ഹായ്, എൻ്റെ ഇന്നത്തെ ടോപ്പിക്ക് ബോഡി പെയിനായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. നമ്മൾക്ക് ഓൾ ബോഡി പെയിൻ അങ്ങനെ വരും. നമ്മൾ കിടന്നുറങ്ങുന്ന പ്രതലം കറക്റ്റ് നമ്മൾക്ക് കംഫർട്ടബിൾ അല്ലാത്ത രീതിയിലാണെങ്കിലോ, അതല്ലെങ്കിൽ നമുക്ക് തറയിൽ കിടന്നുറങ്ങിയിട്ടോ, അതല്ലെങ്കിൽ നമ്മൾ ശരിയല്ലാത്ത നമുക്ക് പരിചയമില്ലാത്ത എന്തെങ്കിലും ജോലികളൊക്കെ ചെയ്തിട്ടൊക്കെ വരും. അസുഖം വരുമ്പോഴുള്ള ബോഡി പെയിൻ അല്ല കേട്ടോ, അല്ലാതെ നമ്മൾ എന്തെങ്കിലും കിടന്നിട്ട് വരുന്ന വേദനകൾ, അങ്ങനെ വരുന്ന ബോഡി പെയിൻ. അങ്ങനെ വരുന്ന ബോഡി പെയിൻ ഉണ്ടാകുമ്പോൾ നമ്മൾക്ക് സാധാരണഗതിയിൽ അങ്ങനെ വേദനകളൊക്കെ വരുമ്പോൾ നമ്മൾ സ്വന്തമായിട്ട് അങ്ങനെ മസാജൊക്കെ ചെയ്ത് ഒന്ന് റിലാക്സ് ചെയ്യും. നമ്മളുടെ പുറത്ത് വരുന്ന വേദന, നമ്മുടെ കഴുത്തിന് പിൻഭാഗം മുതൽ നടുവിൻ്റെ ഭാഗം വരുന്ന വരെ ഉണ്ടാകുന്ന വേദന, അത് പരിഹരിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. അങ്ങനെ വരുമ്പോൾ അത് നമ്മൾ വീട്ടിൽ തന്നെ മറ്റാരെങ്കിലും ഒരു സഹായം തേടേണ്ടി വരും. അപ്പോൾ ഇത് ഇനി ആരെങ്കിലും ചെയ്തു തരാൻ റെഡിയാണെങ്കിൽ അവർ ഇതിട്ടിട്ട് ടൈറ്റ് മസിലാണ് നമ്മുടെ ഈ പുറം ബോഡിയുടെ ബാക്കിലുള്ളത്. ആ മസിലത്തൊക്കെ ഒന്ന് മസാജ് ചെയ്തൊന്ന് ക്ലിയർ ആക്കി വരുമ്പോഴേക്ക് ചെയ്ത ആൾ ടയേർഡാവും. അപ്പോൾ അതൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ നമ്മൾ ആരെയും ബുദ്ധിമുട്ടിക്കാതെ നമുക്ക് സ്വയം പരിഹരിക്കാവുന്ന ഒരു ചെറിയൊരു ടിപ്സ് പോലത്തെ ഒരു ചെറിയൊരു വർക്കൗട്ട് 5 മിനിറ്റ് ചെയ്താൽ മതി. അതിന് നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന ഒന്ന് രണ്ട് ഐറ്റംസുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ വർക്കൗട്ടിൽ ഇത് കാണിക്കുന്നത് നമുക്ക് സാധാരണ ഇതിന് ആവശ്യം വരുന്ന സംഭവം ഇത്രയേ ഉള്ളൂ. ഒരു കപ്പി, ഒരു കയറ്. കയറെന്ന് പറഞ്ഞാൽ റോപ്പ് എന്ന ഉദ്ദേശിക്കുന്ന ആ കപ്പിയിൽ ഉപയോഗിക്കുന്ന കയറ് നമ്മുടെ ഉപയോഗിക്കുന്ന വെയിറ്റിനനുസരിച്ചുള്ള കയറ് മതി. സാധാരണ നമ്മൾ വെള്ളം കോരാനൊക്കെ ഉപയോഗിക്കുന്ന കയറെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ വണ്ണം കൂടുതലായിരിക്കും. അപ്പം അതിൻ്റെ അത്രയും ഉള്ളതിൻ്റെ ആവശ്യമില്ല. അതിലൊക്കെ വണ്ണം കുറഞ്ഞൊരു കയറ് മതി. അതിന് നമ്മൾ വെയിറ്റായിട്ട് ഉപയോഗിക്കാനായിട്ട് നമ്മളിപ്പോൾ ഒന്നുമില്ലെങ്കിൽ കൂടിയും ഒരു ചാക്കിൽ എന്തെങ്കിലും ചെറുതായിട്ട് നിറച്ചോ അല്ലെങ്കിൽ അതുപോലെ നമുക്ക് കിട്ടുന്ന എന്തെങ്കിലും ഒരു ചെറിയ വെയിറ്റ് മതി. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒരു ചെറിയ ആക്രി കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളൊരു റൗണ്ടിലുള്ളൊരു വെയിറ്റ് ഉള്ളൊരു പീസ്, അതാണ് വാങ്ങിച്ചേക്കുന്നത്. ഇത് കൂടാതെ കപ്പി നമ്മുടെ കയ്യിലുണ്ട്, റോപ്പ് നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിലും അത് ഉപയോഗിച്ചില്ല, വണ്ണം കുറഞ്ഞ റോപ്പ് ഉപയോഗിച്ചില്ല. അത് മാറ്റി വെച്ചിട്ട് വേറെ ചെറിയ റോപ്പ് റെഡിയാക്കിയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ഇത് കൂടാതെ ഇതിന് പ്രധാനമായിട്ടുള്ളതൊരു ബാറാണ് വേണ്ടത്. നമ്മുടെ ജിമ്മിലൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ ടീ ബാർ പോലെ, ആ ടീ ബാറിൻ്റെ സ്ഥാനത്താണ് ഈ നമ്മൾ ഈ പൈപ്പ് വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. അപ്പോൾ ഞാനൊരു പൈപ്പ് ഉപയോഗിക്കുമ്പോൾ അത് നമ്മുടെ വീട്ടിൽ ഒരു സാധാരണ പൈപ്പാണെങ്കിൽ, ഇരുമ്പിൻ്റെ പൈപ്പ് ആണെങ്കിൽ അത് മതി. അത് ഈ വണ്ണമൊന്നും പ്രശ്നമല്ല, മുക്കാലിഞ്ചോ ഒരിഞ്ചോ എത്ര വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മൾ കൈ പിടിക്കാനോ അത്രയും വണ്ണമുള്ളത് വരെ ഉപയോഗിക്കാൻ സാധിക്കും. അതിൻ്റെ മിനിമം നീളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഷോൾഡറിൻ്റെ ഔട്ടർ ടു ഔട്ടർ ഇത്തിരി കൂടുതലാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഞാനതിന് കംഫർട്ടബിളായിട്ട് എനിക്ക് ഈസിയായിട്ട് കിട്ടാവുന്നത് ഞാൻ സംഘടിപ്പിച്ചത് നമ്മുടെ ഈ ടൂ വീലർ വർക്ക്ഷോപ്പുകളിൽ നിന്ന് ഈ നമ്മുടെ ഷോക്ക് അബ്സോർബർ ഉണ്ടല്ലോ ബൈക്കിൻ്റെയൊക്കെ, അതിൻ്റെ ഔട്ടർ സ്റ്റീൽ കോട്ടിങ്ങുള്ള സംഭവം എല്ലാവർക്കും അറിയുന്ന സംഭവം. അതൊരെണ്ണം പഴയത് വർക്ക്ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചു കൊടുന്ന് അത് റോപ്പിൽ ഇതിൻ്റെ സെൻറ്ററിൽ കെട്ടി വച്ചിട്ടാണ് ഈ വർക്കൗട്ട് വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഈ വർക്കൗട്ട് നമുക്ക് ഒരു 5 മിനിറ്റ് ചെയ്താൽ മതി. ഇതിപ്പോൾ ഞാൻ സ്വന്തം അനുഭവത്തിൽ നിന്ന് സ്വയം ചെയ്തും എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് എനിക്കത് ഉറപ്പ് പറയാൻ പറ്റും. ഇപ്പം ഞാൻ നിങ്ങളുടെ കൂടെ എത്തിക്കുന്ന, നിങ്ങളുടെ മുന്നിലെത്തിക്കുന്ന എല്ലാ വീഡിയോയും എനിക്ക് ഒരുപാട് കാലം ചെയ്ത് സ്വയം ചെയ്തും അല്ലാത്ത രീതിയിൽ എക്സ്പീരിയൻസോട് കൂടിയാണ് നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. ഇതെല്ലാവർക്കും അറിയാം, പംകിൻ അല്ലെങ്കിൽ മത്തങ്ങ എന്ന് പറയുന്ന സംഭവമാണ്.
പംകിൻ, മത്തങ്ങ, വൈറ്റമിൻ എ. പിന്നെ ഇത് നാഷണൽ വെജിറ്റബിളാണ്, ദേശീയ പച്ചക്കറിയാണ് ഈ സംഭവം. അത് മത്തങ്ങയാണ്. ഇനി ഇതിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്, അതുകൊണ്ട് ദേശീയ പച്ചക്കറിയായത്. ഇതിൻ്റെ അകത്തുള്ള സംഭവം ഉണ്ടല്ലോ, നമ്മൾ കിച്ചണിലൊക്കെ വരുമ്പോൾ ഇത് കട്ട് ചെയ്ത് എടുത്ത് കടലിൽ കളയും, അത് വേസ്റ്റ് ബിന്നിലേക്ക് ഇടുകയാണ് ചെയ്യണത്. അപ്പോൾ ഈ സംഭവത്തിൽ ഈ കുരു, വിത്ത്, സീഡ് എന്നൊക്കെ പറയുന്ന ഈ സംഭവം, ഇത് ഒരു പ്രത്യേകതയുണ്ട് അതിന്. അതെന്താണെന്ന് ഞാൻ പറയാം. Protects the brain from radical damage and promotes proper brain function. അതായത് തലച്ചോറിന് വരാവുന്ന ചില തകരാറുകളിൽ നിന്ന് സംരക്ഷിച്ച് നിർത്തിക്കൊണ്ട് നമ്മുടെ തലച്ചോറിൻ്റെ നല്ല രീതിയിലുള്ള പ്രവർത്തനത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ കാണുന്ന സംഭവം. അത് നമുക്ക് പാക്കറ്റുകളിലാക്കിയിട്ട് സീഡുകളായിട്ട് നമ്മൾ കഴിക്കാവുന്ന രീതിയിൽ നമുക്ക് ഷോപ്പുകളിലൊക്കെ കിട്ടുന്നുണ്ട്. ഇത് ഷോപ്പുകളിൽ കിട്ടുന്നത് മാത്രമല്ല, വിലയുണ്ട് ഇതിന്. 100 ഗ്രാമിന് 95 രൂപ വില വരും, ഒരു കിലോത്തിന് 950 രൂപ വില വരും. അപ്പോൾ അറിയില്ലാത്തവർക്ക് ഇത് വളരെ യൂസ്ഫുള്ളാണ്. നമ്മൾ റോഡിലേക്കൊക്കെ ഇറങ്ങി ഇങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് ഏതെങ്കിലും ചാനലുകാർ മൈക്ക് കൊണ്ടുവന്നിട്ട് അതങ്ങനെ ഇതെങ്ങനെയാണെന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മളിതൊക്കെ ജസ്റ്റ് ഒരു GK പോലെ ഇതൊക്കെ മനസ്സിലാക്കി ചെറുതായിട്ട് ഇങ്ങനെ ഓർത്ത് വെച്ചിരുന്നത് ചിലപ്പോൾ കയ്യിലേക്ക് ഒരു TV ആയിരിക്കും വരുന്നത്. Okay, not the point. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, വീഡിയോ കാണാം.
അപ്പോൾ ഇവിടെ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഈ പൈപ്പായതിൻ്റെ പേരിൽ തിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇതിൽ കെട്ടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. മിക്കവാറും എല്ലാവർക്കും അറിയുന്ന കെട്ടാണിത്. ആ കെട്ട് ഇതുപോലെ തന്നെ കെട്ടണം, അല്ലെങ്കിൽ പൈപ്പിൽ ഉറച്ചിരിക്കില്ല. മരക്കഷ്ണമാണെങ്കിലും പെട്ടെന്ന് അങ്ങനെ തിരിയാൻ ചാൻസ് കുറവാണ്. എങ്കിലും ഏതിലാണെങ്കിലും ഇതുപോലെ കെട്ടുന്നതാണ് നല്ലത്, പൈപ്പിൽ പ്രത്യേകിച്ചും. ഇതുപോലെ കെട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇരുന്നോളും. കെട്ടിട്ട് നമ്മൾ വലിക്കുന്നതനുസരിച്ച് കെട്ട് മുറുകി മുറുകി ഇരിക്കുള്ളൂ, ലൂസാവില്ല. ടൈറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ ഒന്ന് രണ്ട് ചുറ്റൊക്കെ ചുറ്റി ഒന്ന് മുറുക്കി വെക്കണത് നല്ലതാണ്. നമ്മൾ പൈപ്പിൽ നോക്കുമ്പോൾ ഇതുപോലെ സെൻറ്റർ ചെയ്ത് പാരലായിട്ട് ഇത് പൈപ്പാണെങ്കിലും നമ്മൾ ഇതിൻ്റെ ഉപയോഗത്തിൽ വരുമ്പോൾ ടീ ബാറെന്ന് അതിനെ പറയുക. ഇപ്പോൾ ഒരു വെയിറ്റ് ആണെങ്കിലും ഇനി വേറെ എന്താണെങ്കിലും അതുപോലെ ഇരിക്കും. ഇത് കപ്പിലേക്ക് ചുറ്റി താഴേക്ക് കൊണ്ടുവന്ന് കഴിയുമ്പോൾ ഈ ഹൈറ്റിലാണ് വരുന്നത്. ഒരാളുടെ തലയ്ക്കിടെ നേരെയുള്ള ഹൈറ്റിലായിരിക്കും ഉണ്ടാകുക. ഇപ്പോൾ അവിടെ വന്ന് നിൽക്കുമ്പോൾ അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. നോക്കുക, നമ്മുടെ തലയുടെ നേരെ ടോപ്പ് ലെവലിലാണ് വരുന്നത്. അത്രയും കിട്ടിയാലാണ് നമ്മൾക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് ആവശ്യത്തിന് അളവ് കറക്റ്റ് ചെയ്യാൻ വേണ്ടി ചുറ്റി വീണ്ടും വീണ്ടും ചുറ്റി ആ അളവിൽ കൊണ്ടുവന്നാൽ മതി. ഇനി 2 സ്റ്റെപ്പ് ബാക്കിലേക്ക് ഇറങ്ങി നിന്നു. ബാക്കിലേക്ക് ഇറങ്ങി നിന്നിട്ട് തലയുടെ നേരെ സെൻറ്റർ ചെയ്തിട്ട് റോപ്പ് താഴേക്ക് വലിച്ചു. ഇനി റോപ്പ് റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുവന്നു. പിന്നെ തലയുടെ നേരെ വന്നു, ലെഫ്റ്റ് സൈഡിലേക്ക് വന്നു, തലയുടെ നേരെ വന്നിട്ട് വീണ്ടും റൈറ്റ് സൈഡിലേക്ക് വന്നു. ഇങ്ങനെ മാറി മാറി 2 സൈഡിലേക്കും വരും. റോപ്പ് മുകളിലേക്ക് വരുമ്പോൾ തലയുടെ സെൻറ്ററായിട്ട് വരും, തിരിച്ച് ഓരോ സൈഡിലേക്ക് മാറി മാറി വരും. അങ്ങനെയാണ് നമ്മളിത് വലിക്കേണ്ടത്. നമ്മൾ വലിക്കുമ്പോൾ ബോഡി നമ്മൾ സാധാരണ എൽ ഷേപ്പിൽ എന്നുള്ള ഒരു ലെവലിൽ 7 എന്നുള്ള ഒരു രീതിയിൽ ഇങ്ങനെ നിൽക്കുക.
നിന്നിട്ട് നമ്മൾ കുറച്ച് നമുക്ക് ആ പെയിൻ ഉള്ളതനുസരിച്ചിട്ട് നമ്മൾ ബോഡി പൊക്കി ഒക്കെ നമുക്ക് പിടിക്കാവുന്നതാണ്. ആ ലെവൽ വിട്ട് മുകളിലേക്ക് അധികം പോകരുത്. കുറച്ച് താഴ്ന്ന് നമ്മൾ കുറച്ച് വലിച്ചു കഴിയുമ്പോൾ നമുക്ക് ഒത്തിരി കൂടി താഴ്ന്ന് നിൽക്കാൻ നമുക്ക് സാധിക്കും. ഇപ്പോൾ കുറച്ചും കൂടെ താഴ്ന്നാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ എഫക്റ്റീവായിട്ട് ബോഡിയിലേക്ക് ആ വലിക്കുന്നതിൻ്റെ ലോഡ് സപ്പോർട്ട് ചെയ്യും. ശരിക്കും നമ്മൾക്ക് പെയിനായിട്ട് നിൽക്കുന്ന ആളത് വലിക്കുമ്പോൾ ശരിക്കും അറിയാൻ സാധിക്കും അത് നമ്മൾക്ക് എത്രത്തോളം സപ്പോർട്ട് ചെയ്യണതെന്ന്. ഓക്കെ, ഇനി അടുത്ത സൈഡിൽ നോക്കാം. അപ്പോൾ ഇത്ര സമയം ചെയ്തത് തന്നെ സൈഡ് വ്യൂവിൽ കൂടെ കാണാം. അപ്പോഴാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് പൊസിഷനൊക്കെ മനസ്സിലാവുള്ളൂ. നേരത്തെ ചെയ്ത പോലെ തന്നെയാണ് ചെയ്യുന്നത്. സൈഡ് വ്യൂ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ആ വെയിറ്റ് തൂങ്ങി നിൽക്കുന്ന അതിൽ നിന്ന് നമ്മൾ ഇത്രയും മാറി നിൽക്കണം. ഇത്രയും നമ്മുടെ തലയും വെയിറ്റുമായിട്ട് ഇത്രയും ഡിസ്റ്റൻസ് വേണം. പിന്നെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ നല്ല റോപ്പൊക്കെ ഉപയോഗിക്കുക. പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് അതാണ്. നല്ല റോപ്പ് എന്ന് പറഞ്ഞാൽ വണ്ണം അതാത് നമ്മൾ ഉപയോഗിക്കുന്ന വെയിറ്റിനനുസരിച്ചുള്ള തിക്നെസ്സുള്ള റോപ്പ് ഉപയോഗിക്കുക. ലെഫ്റ്റും റൈറ്റും ഓരോ പ്രാവശ്യം വലിച്ചു കഴിയുമ്പോൾ ഒന്നെന്നുള്ള നിലയിൽ അങ്ങനെ 6 തവണയെങ്കിലും നമ്മൾ വലിച്ചാൽ മതിയാവും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.